Welcome to മാപ്ര YouTube News.
വാട്സപ്പിൽ പുതിയ ഫീച്ചർ: ഗ്രൂപ്പ് മെസ്സേജുകൾക്ക് ടാഗ് ചേർക്കാം. ഗ്രൂപ്പ് മെസ്സേജുകളിൽ ഉപയോക്താക്കളെ ടാഗ് ചെയ്യാനുള്ള പുതിയ ഫീച്ചർ അവതരിപ്പിക്കാൻ WhatsApp ഒരുങ്ങുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ആൻഡ്രോയിഡ് ബീറ്റ ഉപയോക്താക്കൾക്കും മാത്രമാണ് ഇപ്പോൾ ഈ സൗകര്യം ലഭിക്കുന്നത്. എന്താണ് പുതിയ ഫീച്ചർ? ഗ്രൂപ്പിൽ സന്ദേശമയക്കുമ്പോൾ ഗ്രൂപ്പ് മെമ്പർ ടാഗ്സ് എന്ന ഓപ്ഷൻ കാണാം. ഗ്രൂപ്പിനുള്ളിൽ ഉപയോക്താവിന്റെ പേരിന് സമീപം ടാഗ് പ്രദർശിപ്പിക്കും. ഫീച്ചറിന്റെ പ്രധാന ലക്ഷ്യം ഗ്രൂപ്പിൽ ഓരോരുത്തരുടെയും ഐഡന്റിറ്റി ആൻഡ് റോൾ ക്ലാരിറ്റി വർദ്ധിപ്പിക്കുക, ആശയവിനിമയം വ്യക്തവും ലക്ഷ്യത്തിലെത്തുന്നതുമാക്കുക. ആർക്കാണ് നിയന്ത്രണം? ഈ ഫീച്ചറിൽ അഡ്മിൻ നിയന്ത്രണങ്ങളൊന്നുമില്ല. ഗ്രൂപ്പിലെ ഏതംഗത്തിനും തങ്ങളുടെ ടാഗ് സൃഷ്ടിക്കാം, മാറ്റാം, നീക്കം ചെയ്യാം. മുപ്പത് അക്ഷരങ്ങൾ വരെയുള്ള ടാഗ് നൽകാം. നിലവിലുള്ളതും പുതുതായി സൃഷ്ടിച്ചതുമായ എല്ലാ ഗ്രൂപ്പുകളിലും ഇത് ചേർക്കാം. പ്രൊഫഷണൽ ടീമുകൾ, ക്ലബ്ബുകൾ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ തുടങ്ങി ഒട്ടുമിക്ക ഗ്രൂപ്പുകൾക്കും വളരെ പ്രയോജനകരം. എങ്ങനെ ഉപയോഗിക്കാം? ഒന്ന്, WhatsApp ഓപ്പൺ ചെയ്യുക. രണ്ട്, ടാഗ് ആവശ്യമായ ഗ്രൂപ്പിലേക്ക് പ്രവേശിക്കുക. മൂന്ന്, ഗ്രൂപ്പ് ഇൻഫോ പോയിന്റ് നിങ്ങളുടെ പേര് ടാപ്പ് ചെയ്യുക. നാല്, പുതിയ ടാഗ് ടൈപ്പ് ചെയ്ത് സേവ് അമർത്തുക.
Thank you.